hi കൂട്ടുകാരെ, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. തക്കാളി കൃഷിയിലെ വളപ്രയോഗവും കുറച്ച് ടിപ്സുകളുമാണ് ഈ കാണിക്കുന്നത്. തക്കാളിയുടെ ഒന്നും രണ്ടും വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അതിന് ഇടയ്ക്കൊക്കെ സ്ലറി രൂപത്തിലുള്ളതായ ജൈവ സ്ലറി, അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ തക്കാളി ചെടിയിലൊക്കെ നിറയെ കായ്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒന്നും രണ്ടും വളപ്രയോഗമൊക്കെ ചെയ്യുന്ന വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിതാ കുറച്ച് ഇവിടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇത് നടുമ്പോൾ കൊടുത്തൊരു വളപ്രയോഗമേ ഉള്ളൂ. അതിന് നല്ല രീതിയിൽ പൊട്ടി മിക്സൊക്കെ റെഡിയാക്കിയിട്ടാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്ത് നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് വളങ്ങൾ കൊടുക്കാനായിട്ട്. വളമായിട്ട് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് സൂപ്പർ മീലും കൂടി മിക്സ് ചെയ്ത വളമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നോ രണ്ടോ പിടി വെച്ച് ഇതിന് ചുറ്റിലും ഇട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ ചെടിയെ അവിടെ നല്ലതുപോലെ ഉറപ്പിച്ച് നിർത്തുക. എന്നാൽ നല്ല കരുത്തോടെ തന്നെ ഈ ചെടിയൊക്കെ വളർന്നു വരും. അങ്ങനെ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് വളർച്ചയുടെ വളർച്ചാഘട്ടത്തിൽ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ തക്കാളി ചെടി വളർന്നു വന്ന് പെട്ടെന്ന് പൂക്കളും കായ്കളും ഒക്കെ ആവും. അപ്പോൾ നമ്മൾ ഓരോ തൈയിൻ്റെ ചുവട്ടിൽ ഇതുപോലെ കളകളൊക്കെ മാറ്റി ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുത്താൽ മതി. ചെടിയുടെ വേരൊന്നും പൊട്ടിപ്പോവരുത്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. വളം നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ചാണകപ്പൊടിയാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കമ്പും കൂടെ കുത്തി കൊടുത്താൽ നമ്മുടെ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ആ കമ്പിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. എന്നാൽ കാറ്റത്തും മഴത്തൊന്നും ഒടിഞ്ഞ് വീഴില്ല. നമ്മൾ ഏതൊരു തൈകൾക്ക് വളം ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണും ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ എല്ലാ തൈകളും വളം കൊടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ തൈ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയിലകളൊക്കെ നിറച്ചിട്ടാണ് ഞാൻ ഈ ഗ്രോ ബാഗൊക്കെ നിറച്ചത് കേട്ടോ. മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ്, ഇതിലൊട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, എല്ലാത്തിലും ഞാൻ വളവും മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഇതൊക്കെ പെട്ടെന്ന് വളർന്നു വരും. നല്ല പോലെ തക്കാളിയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ രണ്ടാം പ്രാവശ്യം നട്ട തക്കാളി തൈകളൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ഗ്രോ ബാഗിലും ചട്ടിയിലായിട്ട് ഞാനിവിടെ തക്കാളിയുടെ തൈ നട്ട് കൊടുത്തിരുന്നു. നല്ല രീതിയിൽ തന്നെ അതിലൊക്കെ തക്കാളി പിടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ അതാ പഴുത്ത് വിളവും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നല്ല മുരടിപ്പോ വെളിച്ചയുടെ ശല്യം ഒന്നും തന്നെ ഇല്ല. നല്ല രീതിയിൽ തക്കാളി പൂക്കളും കായ്കളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് അടുത്ത വളം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം വരെ പൂക്കളും കായ്കളും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ കമ്പൊക്കെ കുത്തിക്കൊടുത്ത് അതിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കാറ്റത്തും മഴത്തൊക്കെ ഒടിഞ്ഞ് വീണ് നമ്മുടെ തക്കാളി ചെടിയൊക്കെ നശിച്ചു പോകും. ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കയറ് വെച്ചൊക്കെ ചെടിയെ അതിലോട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വളപ്രയോഗം എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ചാരം, പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് സൂപ്പർ മീലാണ്. ഒരു ചട്ടി ചാണകപ്പൊടി എടുക്കുകയാണെങ്കിൽ അര ചട്ടി ചാരവും ഒരു മൂന്ന് പിടിയോളം സൂപ്പർ മീൽ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കും. നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ മാറി മാറി വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ വളം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മുകളിൽ ഞാൻ പുതയിട്ട് കൊടുത്തതായിരുന്നു കരിയില കൊണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റിയതിന് ശേഷം വേണം നമുക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട്. ചുവട്ടിൽ കളകളുണ്ട്, അത് പറിച്ച് മാറ്റാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ ഞാൻ മണ്ണൊന്നും ഇളക്കി കൊടുക്കുന്നില്ല, ഇതിലോട്ട് തന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മണ്ണൊക്കെ ഇളക്കി കൊടുത്താൽ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു മൂന്നോ നാലോ പിടി വെച്ച് ഇതിലോട്ട് നമ്മുടെ ചാണകപ്പൊടിയും ചാരവും സൂപ്പർ മീലും ചേർന്ന വളം ഒരു രണ്ടോ മൂന്നോ പിടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ അതിൻ്റെ മുകളിലോട്ട് പൊട്ടി മിക്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച പൊട്ടി മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം എല്ലാ തൈകൾക്കും ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഉണങ്ങിയ കരിയിലകളൊക്കെ വെച്ച് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ വളപ്രയോഗമൊക്കെ ചെയ്താലേ നല്ല രീതിയിൽ നമുക്ക് അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തക്കാളിയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ലതുപോലെ പൂക്ക പൂക്കളും അതുപോലെ തന്നെ കായ്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ വിഷമില്ലാത്ത തക്കാളി വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്ന് ഇഷ്ടം പോലെ കായ്കളാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെയൊക്കെ കമ്പ് വെച്ച് കുത്തിക്കൊടുത്ത് അതിലോട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നമുക്ക് തക്കാളി ഇഷ്ടം പോലെ ഉണ്ടാവും ഇതിലൊക്കെ. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊന്നും വെള്ളീച്ചയുടെ ശല്യമോ ചിത്രകീടത്തിൻ്റെ ശല്യമോ ഒന്നും കാണുന്നില്ല.
അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടികളിൽ മഞ്ഞ നിറത്തിലുള്ള ഇലകളൊക്കെ കണ്ടാൽ നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. തണ്ടിനോട് ചേർത്ത് കട്ട് ചെയ്യാതെ കുറച്ച് മാത്രം വിട്ടിട്ട് അതിനെ കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. മഞ്ഞ ഇലകളുണ്ടെങ്കിൽ മാത്രം അത് കട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാ ഇലയും ഒന്നും കട്ട് ചെയ്ത് മാറ്റണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ പഴുത്ത ഇലകളൊക്കെ ഉണ്ട്, അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ചുവട്ടിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് ഇലകൾ കട്ട് ചെയ്ത് ആദ്യം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കരിഞ്ഞതും പഴുത്തതുമായ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇതൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ മുകളിലോട്ട് മുകളിലോട്ട് പൂക്കളും കായ്കളൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇതാ കുറച്ച് പഴുത്ത ഇല, അതും ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. പലർക്കും പല പ്രശ്നങ്ങളാണ്. തക്കാളി നടുമ്പോൾ ഫുള്ള് വാടിപ്പോകുന്നു, പിന്നെ വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ തന്നെ ചിത്രകീടമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിനൊന്നും ഇപ്പോൾ അതുപോലെയുള്ള പ്രശ്നമൊന്നും കാണുന്നില്ല ഇതുവരെ. ഇടയ്ക്ക് നമ്മൾ ഒരു സ്പൂൺ കുമ്മായം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു സ്പൂൺ കുമ്മായം ഇട്ട് കൊടുത്താൽ നല്ല അത് വാട്ടരോഗമൊന്നുമില്ലാതെ നമ്മുടെ ചെടികൾ ഒക്കെ നല്ലതുപോലെ വളർന്നു വരും. അതുപോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ഈ ജൈവ സ്ലറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ പച്ചക്കറി ചെടികൾക്കും ആ ആഴ്ചയിൽ ഒരു ദിവസം കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ഈ ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ അരച്ച് കലക്കി നമുക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിതിന് വളമായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കുക. ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ വേണം ചെയ്ത് കൊടുക്കാനാണ് ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ രാവിലെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെടികൾ വളപ്രയോഗമാണെങ്കിലും കീടനാശിനി പ്രയോഗമാണെങ്കിലും നമ്മൾ രാവിലെയോ വൈകിട്ടോ അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പൂവൊക്കെ കൊഴിഞ്ഞു പോവാതിരിക്കാനും നല്ലതുപോലെ കായകളുണ്ടാവാൻ നമ്മൾ കുറച്ച് ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫിഷ് അമിനോ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് അഞ്ച് എം എൽ എടുത്തിട്ട് അഞ്ച് എം എൽ ഫിഷ് അമിനോ എടുത്തിട്ട് നല്ലപോലെ ലയിപ്പിച്ചതിന് ശേഷം ചെടികളിൽ മൊത്തം ആവുന്ന രീതിയിൽ തണ്ടുകളിലും ഇലകളിലും പൂക്കളിലൊക്കെ ആവുന്ന രീതിയിൽ നമ്മൾ തളിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്നതിനും കായകളുണ്ടാവുന്നതിനും ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ പിടിക്കുന്നതാണ്.
നമ്മുടെ ചെടികളിൽ പൂക്കളും കായ്കളും ഉണ്ടാവാനായിട്ട് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ ഫിഷ് അമിനോ. ഇത് നമുക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അഞ്ച് എം എൽ എടുത്താൽ മതി. അല്ലെങ്കിൽ ചുവട്ടിലൊഴിക്കാനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് പത്ത് എം എൽ പത്ത് എം എൽ എങ്കിലും എടുക്കണം കേട്ടോ ചുവട്ടിലൊഴിച്ച് കൊടുക്കാനായിട്ട്. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അഞ്ച് എം എൽ മാത്രം മതി. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ തക്കാളിയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ചെടികളിൽ കൂടുതൽ ശിഖരങ്ങളൊക്കെ വന്ന് തുടങ്ങിയാൽ ഇതുപോലെ കമ്പൊക്കെ വെച്ച് കുത്തി കൊടുത്ത് അതിനെ അതിലോട്ടൊക്കെ കെട്ടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കാറ്റത്തോ മഴത്തൊക്കെ ഒടിഞ്ഞു വീഴും. അപ്പോൾ നമുക്കിതുപോലെ ഒന്നും തക്കാളി ഒന്നും പിടിച്ച് കിട്ടില്ല. അപ്പോൾ നമ്മൾ തൈകൾ നട്ട് കൊടുക്കുന്ന ആ സമയത്ത് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കമ്പും കുത്തി കൊടുത്താൽ അത് നല്ല രീതിയിൽ തന്നെ അത് വളർന്നോളും. അപ്പോൾ ഇത് കണ്ടോ, ഞാനിങ്ങനെ വിലങ്ങനെ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ ഈ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതിലോ ഇതിന്മേൽ തക്കാളിയുടെ തൈകളിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇതിലോട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് ഞാൻ വിളവെടുത്ത കുറച്ച് തക്കാളി, അതുപോലെ കോവൽ, പച്ചമുളകൊക്കെ കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. ടെറസിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.